ഒരു കിന്നരഗാനം മൂളിയൊളിക്കും കുയിലിനു പ്ലാനിങ്ങില്.
കമ്പനിയൊക്കെ ഇടണം. പിന്നെ എടാ പോടാ, എന്നിട്ട് ഡ്രോയിങ്
അപ്പൊ ഗൈസ്, അങ്ങനെ എട്ടരയ്ക്ക് മൂന്ന് പയ്യന്മാർ വളരെ ക്ഷീണിച്ച് തളർന്ന് അവരുടെ അയ്യോ അത് വേണ്ട, cut cut cut.
എടാ ആൾക്കാർ തെറ്റിയിരിക്കടാ.
Hello guys, അപ്പോൾ വളരെ അപ്രതീക്ഷിതമായിട്ട് രാവിലെ എണീറ്റപ്പോൾ എനിക്കൊരു കോള് വന്നു. അപ്പോൾ കോള് വന്നെന്ന് വെച്ചാൽ നമുക്ക് ചെറിയൊരു ഒരു പാലുകാച്ച് ഫംഗ്ഷന് ഒരു ചെറിയ പാട്ടിൻ്റെ ഒരു പ്രോഗ്രാം ചെറിയ രീതിയിൽ വളരെ ലൈറ്റായിട്ട് രീതിയിൽ ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ കിട്ടുന്ന അവസരം കളയണ്ടെന്ന് എനിക്ക് തോന്നി. ഒട്ടും പ്രിപ്പയർ അല്ലായിരുന്നു. എന്നാൽ വളരെ ഷോർട്ട് ടൈം പീരീഡിൽ എല്ലാം ഒരുവിധം ചെറിയ രീതിയിൽ അറേഞ്ച് ചെയ്ത് ഞാനിപ്പോൾ എൻ്റെ ഈ ഒരു നമ്മുടെ ഗിറ്റാറിസ്റ്റ് പയ്യൻ്റെ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒന്നരയായി. ആറ് മണിക്കാണ് പ്രോഗ്രാം. ഇനി വേണം പ്രാക്ടീസ് ചെയ്യാൻ. അപ്പം ചെറിയൊരു ഷോർട്ട് ബ്ലോഗ് പോലെ നിങ്ങൾക്ക് ഇടാമെന്ന് കരുതി. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞ പോലെ എൻ്റെ സുഹൃത്ത് അഖിലിൻ്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. രണ്ടു മണി കഴിഞ്ഞു. അപ്പോൾ ഇനിയുള്ള ഒരു രണ്ട് മണിക്കൂർ ഞാൻ ജസ്റ്റ് പ്രാക്ടീസ് ചെയ്യുന്നു, പോകുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഒരു ത്രില്ലിലിരിക്കുവാണ്. നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ട് വരാം. ഗൈസ്, ഒരു മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. ഞാൻ എന്താ കുടിക്കാനായിട്ട് അവൻ്റെ വീട്ടിൽ നിന്ന് വെള്ളം എടുക്കാൻ പോയതാണ്. ഇനി ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ, ഇപ്പം നിലവിൽ രണ്ട് പാട്ടായിട്ടുണ്ട്. ഇനി രണ്ട് മണിക്കൂറിനുള്ളിൽ ഏകദേശം ഒരുവിധം തട്ടിക്കൂട്ടണം. ഇത് നമ്മുടെ ചെറിയൊരു സെറ്റപ്പാണ്. ഹായ് അഖിൽ. എടാ ദേവനെവിടെ? ദേവ
എടാ കൈ ഒന്ന് നോക്കിയോ.
ഇതാ സമാധിയായി കിടക്കുന്ന ബിനോ. വ്ളോഗാണ് ഏട്ടാ. ഇത് നമ്മുടെ ചെറിയൊരു തട്ടിക്കൂട്ട് സെറ്റപ്പാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ബാക്കി പ്രാക്ടീസ് ചെയ്തിട്ട് വരാം. ഗൈസ്, അപ്പോൾ സമയം ഏകദേശം ഒരു അഞ്ച് അഞ്ചര ആവാൻ പോകുന്നു. നമ്മൾ അഞ്ച് മണിക്ക് അവിടെ എത്താന്നുള്ള പ്ലാനിലാണ് തുടങ്ങിയത്. പക്ഷേ ഏകദേശം ഒരു രണ്ട് മണിക്കൂർ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുള്ളൂ. ആലോചിക്കണം, നമ്മൾ കുറേ കാലത്തിന് ശേഷം അല്ലേടാ, കുറേ കാലത്തിന് ശേഷം തുടങ്ങി പെട്ടെന്നൊരു ഇത് കോൾ വന്നപ്പോൾ സ്റ്റാർട്ടിങ് നമ്മൾ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു.
സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ ഉണ്ടായിരുന്നു.
ഞാൻ എനിക്ക് പിന്നെ പിച്ചിൻ്റെ ഇഷ്യൂ അങ്ങനെ കുറേ ഉണ്ട്. നമ്മൾ ഈ ഒരു പ്രൊഫഷനിൽ നിൽക്കുന്ന ആൾക്കാരല്ലല്ലോ. അപ്പോൾ അങ്ങനെ നിന്ന് ലാസ്റ്റ് ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് തട്ടിക്കൂട്ടി ഒരു പരുവാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു പതിമൂന്ന് കിലോമീറ്ററാണ് കാണിക്കുന്നത്. അപ്പം ഇനി അവിടെ ചെന്നറിയാം എങ്ങനെയാണ്. അപ്പം നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു ഒരു വ്യത്യസ്ത എക്സ്പീരിയൻസ് ആവട്ടെ എന്ന് വിചാരിച്ചു. Okay guys guys guys
ഞാൻ പേടിയൊക്കെ മറന്നിരിക്കുക.
guys അങ്ങനെ നമ്മള് ഗൈസ്, നമ്മുടെ ആ ഒരു ഇന്ന് രാവിലെ പ്ലാൻ ചെയ്ത് ഉച്ചയ്ക്ക് പ്രാക്ടീസ് ചെയ്ത് ഏകദേശം വൈകിട്ടോളം നമ്മൾ കൊണ്ട് സെറ്റ് ചെയ്ത് ഒരുക്കിയ ഒരു
മൂഞ്ചിയ
എടാ വഴി എങ്ങോട്ട്?
പ്രോഗ്രാം ആയിരുന്നു.
നേരെ
ഇങ്ങോട്ടാ ഇങ്ങോട്ടാ ഇങ്ങോട്ട് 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 വഴിയാ നേരെ
നേരെ അവിടെ കല്ല്, നീ അത് നേരെ കാണിച്ചു കൊടുത്തു.
നേരെ എന്ന് പറയുമ്പോൾ ഇവിടെ.
എടാ നമുക്ക്
ഓക്കെ പോവാം. അപ്പോ ഗൈസ്, വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയ തട്ടിക്കൂട്ടിയ ഒരു പ്രോഗ്രാം ആയിരുന്നു. അതിൻ്റെതായ നല്ല വശങ്ങളും ആ നല്ല ഗുണങ്ങളും നമുക്ക് അതിൽ കണ്ടിട്ടുണ്ടായിരുന്നു.
എല്ലാ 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 ഗുണങ്ങളും ഉണ്ടായിരുന്നു. ഏ
പിന്നെ പുള്ളി ഇപ്പം നല്ല നമ്മുടെ അവിടെ ചെന്ന കോർഡിനേറ്റർ വിജി എന്ന് പറഞ്ഞ ബ്രോ നന്നായിട്ട് സഹകരിച്ചായിരുന്നു. അത് നമുക്കൊരു കോൺഫിഡൻസ് ആയിട്ട് വന്നു ആദ്യം തന്നെ. അപ്പൊ പിന്നെ ഇപ്പൊ സമയം എത്ര?
അതുപോലെ
എട്ടരയായി. ഓക്കെ ആണെന്ന് എട്ടരയായി.
എട്ടരയായോളാ? ശേ, എത്രയാണല്ലേ?
ഓക്കെ ആയോന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഡേ എങ്ങനെ ഉണ്ടായിരുന്നു ബിനോ? ബിനോയ്ക്ക് ഒരു രണ്ട് വാക്ക് ചുരുക്കി, അല്ല രണ്ട് വാക്കല്ല കുറെ പറഞ്ഞു,
നമുക്ക് അണ്ണാക്കിലടീന് വേറെന്തോ പറയാനില്ലേ?
എടാ എടാ ഓളാകടാ.
കുഴപ്പമില്ല, അത് ഓരോ വൈബ് മനുഷ്യർ.
അതെന്താ അങ്ങനെ?
ഓരോ
അതായത് ഇവനെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഓരോ ജന്മങ്ങളാണ് ചുരുക്കത്തിൽ പറഞ്ഞത്.
അതന്നെ ഓരോ വൈബ് മനുഷ്യർ.
യെസ്, അതെ, കോപ്പിറൈറ്റ് കാരണം ഞാൻ പാട്ട് നിർത്തിയ.
ആ നമ്മൾ നമ്മൾ കോളേജിൽ പൊളിയുന്ന പോലെ ഇത്ര അത്രയ്ക്ക് പൊളിഞ്ഞില്ല എന്നാണ് തോന്നുന്നത്.
ആ
യെസ്, അറിയാം.
പക്ഷെ നമ്മൾ കോളേജിൽ കയ്യടി വാരിയ പ്രോഗ്രാം ഉണ്ട് അല്ലേ?
അതെ,
ആ അങ്ങനെ പറയും നമ്മുടെ ഓഡിയൻസ് വിചാരിക്കും നമ്മൾ പ്രോഗ്രാം ഇതായോണ്ടാണ് പറഞ്ഞത്.
ആ സത്യം.
നേരിട്ട് കാണുമ്പോ മനസ്സിലാവും. എടാ അങ്ങോട്ടല്ലേ?
ഇല്ല, നമ്മൾ
എടാ എങ്ങോട്ടാ?
അയ്യോ, അതോ അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. ഇത് വൺ വേ ആണോ? അഖിൽ ഒരുപാട് കഷ്ടപ്പെട്ടു. നമ്മൾ ഇതിന്റെ ഇടയിൽ നമുക്ക് വന്ന ഫേസ് ചെയ്ത ചാലഞ്ച് ഒന്നാമത്തെ കാര്യം പെട്ടെന്ന് മറവി മറവി
ഇവന്റെ മറവി.
അയ്യോ എടാ മറവി, ചുമ്മാ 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 മറവിയൊന്നുമല്ല.
നമ്മളെ ഓരോ റീലിലും ചുമ്മാ ചുമ്മാ പറഞ്ഞാണ്, എന്നാലും നമുക്ക് തമാശയായിട്ട് പറയാം.
എടാ എനിക്കറിഞ്ഞൂടെ, എനിക്കറിഞ്ഞൂടെ, ഞാൻ നേരെ പോകും.
ഓരോ റീലിലും അങ്ങോട്ട് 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 എടാ ഒന്ന് മാപ്പ് ഇട്ടറാ, മാപ്പ് മാപ്പ്.
ഉം.
ഓരോ റീലിലും നമ്മൾ കാണാറുണ്ട് ഓരോ ദാറ്റ് കൂട്ടുകാരൻ, ദാറ്റ് നൻപൻ, നമ്മുടെ എല്ലാ
എടാ പോലീസ് എന്തൊക്കെയാ
മരണം,
കാര്യത്തിനും മുമ്പ് നിന്നിട്ട് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ചില കാര്യങ്ങൾ മറന്നു പോകുന്നത്. അങ്ങനെ നമ്മൾ പ്രോഗ്രാം കട്ടക്ക്.
അതാണ് ആനന്ദ്.
ആ അതെ അതെ, ഞാൻ തൽക്കാലം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ.
നിങ്ങൾ നിങ്ങൾ കാണുന്ന.
അപ്പോ എടാ അങ്ങോട്ട് അങ്ങോട്ട്
എടാ മാപ്പ് വേണ്ടല്ലേ?
അയ്യോ അയ്യോ എടാ ഇങ്ങനൊന്നും പെട്ടെന്ന് പറയല്ലേ,
വഴി തെറ്റി. അയ്യോ സോറി സോറി, അങ്ങോട്ടല്ലേ നമ്മൾ വളഞ്ഞു വന്നത്?
എനിക്ക് ഒന്നും ഓർമ്മയില്ല.
അതെ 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 ഇങ്ങോട്ട് തന്നെ.
ഓർമ്മയില്ലെന്ന് പറഞ്ഞോടല്ല,
കണ്ടല്ലോ കണ്ടല്ലോ, ഇതാണ് ഇതാണ് നമ്മളെ കളി.
അറിയാം. കളി
അപ്പൊ കുറെ കാലത്തെ ഒരു കൂട്ടം ആണ് നമ്മളെ, കുറെ കാലമായിട്ട് നമ്മളെ റീയൂണൈറ്റ് ചെയ്യുന്നതാണ്.
സത്യം.
നമ്മളെ കറക്റ്റ് ടീം ഇല്ല, പക്ഷെ ഇന്നൊരു ചെയ്യാമില്ലേ, പെട്ടെന്നുണ്ടാക്കിയ ഒരു പ്ലാൻ ആയതുകൊണ്ട് നമ്മൾക്ക് മൂന്ന് പേർക്ക് ഒരു അടുത്തടുത്ത് ആയതുകൊണ്ട് പ്ലാൻ ചെയ്ത് പോയതാണ്.
ഇനി അടുത്ത് ഓണത്തിന് വിളിക്കൂന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ, പുള്ളി അടുത്ത് ഓണത്തിന് വിളിക്കും എന്നാണ് പറഞ്ഞത്. നമുക്കത്
വിളിക്കൂലെന്ന സൂചനയും തന്നിട്ടുണ്ട്.
അത് നമുക്ക് നോക്കാം. ജസ്റ്റ് ഇതൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, ഒരു ഡിഫറെന്റ് ഡേ എന്ന് നമ്മൾ കുറെ കാലത്തിന് ശേഷം എല്ലാവരും കൂടി.
കുറെ കാലത്തിന് ശേഷം അല്ലേ നമ്മളിങ്ങനെ പ്രോഗ്രാം ചെയ്തിട്ട് കുറച്ച്
നമ്മുടെ അതിനു മുമ്പ് നമ്മുടെ ബാൻഡിന്റെ കാര്യം പറഞ്ഞില്ല, നമ്മുടെ ജിൻ എന്ന് പറഞ്ഞ ഒരു മ്യൂസിക് ബാൻഡ് ഉണ്ട്. കോളേജ് കാലഘട്ടത്തിൽ തുടങ്ങി, അത് പിന്നീട് ഒത്തിരി പ്രോഗ്രാംസ് ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. കല്യാണം അല്ലാണ്ട് നമ്മൾ കോളേജ് ഇവന്റ്സ് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. കോളേജിന്റെ, നമ്മുടെ കോളേജിന്റെ അവിടെ നിന്നാണ് നമ്മുടെ തുടക്കം.
അവിടെ നിന്നാണ് തുടങ്ങിയ.
ഇല്ലാത്തതിന്റെ ചെലവ് എവിടെ?
എടാ അവൻ വ്ളോഗറാണ്, അവന് ജോലിയുടെ ആവശ്യമില്ല.
അതാണ്. യെസ് ഗൈസ്,
പ്ലസ് അവനൊരു ഭാവി അസിസ്റ്റന്റ് അസിസ്റ്റന്റ് എഞ്ചിനീയർ.
ആ അവന്റെ വീട് നിന്റെ കേസാ, നിന്റെ കേസാ,
ഞാനൊരു ഭാവി ബിസിനസ് ടൈപ്പ്.
ദൈവമേ
നിന്റെ കേസാ.
ഞാൻ എനിക്ക് വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ പറയാനുണ്ട്.
ഞാൻ ഇടിക്കാൻ പോയാണ്.
നീ പറ.
ഞാനൊരു ബിസിനസ് ടൈക്കൂൺ ആകുമ്പോഴാണ്, അപ്പൊ അതിന് ടൈം എടുക്കും.
ടൈക്കൂൺ കൂൺ കൂൺ
എന്താ തൈ തൈ?
അതോ തൈ തൈക്കൂൺ, അത് തൈ തൈ വളരട്ടെടാ.
ടൈക്കൂൺ.
എടാ കൂൺ കൃഷി എങ്ങനെയാടാ തൈക്കൂണ?
പിന്നെ തൈക്കൂണല്ലാതെ വലിയ കൊണ്ട് കൊണ്ടുവരാൻ പറ്റും.
നക്ഷത്രങ്ങൾ നാണം ചൊല്ലും മാണിക്ക കാറ്റ്. ഓ ഒരു കാതിൽ കാതിൽ ചൊല്ലാമോ, ഒരു കണ്ണീർ മുത്തായി എന്നെ താരാട്ടാമോ, ഒരു കിന്നര ഗാനം മൂളിയൊളിക്കും കുയിലിനു വേണ്ടി പാടാം, മാനത്തമ്പിളിലായി
പാടാം പോലെ ഒരു കുഞ്ഞിളി നിളയിൽ പൂവളമുട്ടുകൾ തുന്നി വിളിഞ്ഞൊരു മുഖം അമ്പിളി മാനത്തന്തിനിലാവേ പോലെ പറയാനും
ഗൈസ്, ഇപ്പോൾ വളരെ മെമ്മറബിൾ ആയിട്ടുള്ളൊരു ഡേ സമ്മാനിച്ച എൻ്റെ രണ്ട് സുഹൃത്തുക്കൾക്കും വളരെയധികം നന്ദി.
കരു കരു കരുത്ത. എടാ നെക്സ്റ്റ് സോങ് പിടിക്കാം.
ഇനി വീണ്ടും back to normal life, normal day. Okay, അപ്പൊ അടുത്ത എന്തെങ്കിലും
എടാ നേരെ നേരെ മാനവത്ത് പോയാലോ?
മാനവീയത്ത് പ്രത്യേകം എന്തെങ്കിലും ഉണ്ടോ?
അവിടെ ഈ ഇതിരിക്കല്ലേ.
ആ ഇത് വെച്ച് വേണമെങ്കിൽ പഠിച്ചു കാണിക്കാം.
ഓ അല്ല, കുറെ ദിവസത്തെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ.
ആ എന്നപ്പോ ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ അടുത്ത പ്ലാൻ സെറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഇനി അടുത്ത് പോകാൻ പോകുന്നത് നേരെ മാനവീയത്ത് പോകുന്നു. നമ്മുടെ ഗിത്താറിസ്റ്റും പകുതി ഗിത്താറിസ്റ്റുമായ ബിനോയും കൂടെ ചേർന്ന് നമ്മൾ ഇന്ന് അവിടെ ഒരു പാട്ട്, അതാണ്
യെസ്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പോവുകയാണ്. ഈ ബാൻഡിൽ എല്ലാരും ഗിറ്റാറിസ്റ്റുകളാണ്.
എടാ സ്റ്റുഡിയോക്കാരനാ.
ഞാനൊഴിച്ച്
സ്റ്റുഡിയോയിൽ ഇനിയിപ്പം കാരണോ
സ്റ്റുഡിയോ വേണ്ട, നമുക്ക് മാനവീയത്ത് പോവാം.
മാനവത്ത് പോയി വൈബായില്ലെങ്കിൽ നമുക്ക് തിരിച്ച് സ്റ്റുഡിയോയിൽ വരാം.
അതെ അതെ. ഏ ആ ഓക്കെ, സ്റ്റുഡിയോയിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
എടാ സ്റ്റുഡിയോ ഒമ്പത് മണിക്ക് അടിക്കും, അടച്ചേ അടയ്ക്കും.
സ്റ്റുഡിയോ ഡ്രസ്സ് എടാ അവിടെ ഇപ്പൊ ഓഫർ ഉണ്ടെടാ, തീർന്നു.
എടാ അതുകൊണ്ട് ഒമ്പത് മണിക്ക് അടയ്ക്കും എന്തായിരുന്നാലും.
ഒമ്പത് മണിക്ക് അടയ്ക്കുവോ?
ഓ
ആണോ? എന്താ എന്നാ വേണ്ട.
യെസ് ഗൈസ്, സമയം ഇപ്പോൾ കറക്റ്റ് പറയുകയാണെങ്കിൽ എട്ട് നാൽപ്പത്തി നാല്.
ആകാശവാണി.
തിരുവനന്തപുരം. നിങ്ങൾ എന്തെങ്കിലും മിണ്ടണ്ടേ?
അയ്യോ എടാ
ഓക്കെ, അഖിൽ അഖിലിന്റെ ഡേയുടെ എക്സ്പീരിയൻസ് പറഞ്ഞില്ല. ബിനു വളരെ വിശദമായി വയറ് നിറയെ പറഞ്ഞു.
എടാ
ഇനി അടുത്ത്
എടാ എന്റെ എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞു എന്ന് പറയുമ്പം ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് കാലത്തിന് ശേഷം ഇങ്ങനെ ഒന്ന് വേറൊരു ലൈഫായിരുന്നു കുറേ കാലം കൊണ്ട്. എന്താണ് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ വേറെ വർക്കിനൊന്നും കയറിയില്ല. അപ്പം സ്വന്തമായിട്ട് സ്വന്തമായിട്ട് എന്താണ് ഒരു ബിസിനസ്സൊക്കെ തുടങ്ങണം, കമ്പനിയൊക്കെ ഇടണം.
അതെ, നമ്മള് പഠിച്ച് അതിൻ്റെതായ പ്ലാനിങ്ങില്.
പിന്നെ എടാ പോടാ. എന്നിട്ട് ഡ്രോയിങ് ഒക്കെ പഠിക്കണം. അങ്ങനെ കുറെ കാലം വീട്ടിലായിരുന്നു. ആ, വലിയ ഇന്ററാക്ഷൻ ഒന്നും ഇല്ല, ഒരു വല്ല ഒരു ഡാർക്ക് ടൈം ആയിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പം എന്താണ്, ഒരു ദിവസം വ- നല്ലൊരു റിലീഫാണ്. അത് നമ്മൾ അറിയാതെ കിട്ടുന്ന ഒരു ഭാഗ്യമാണ്.
അതെ അതെ, അത് സത്യം പറഞ്ഞാൽ ബാൻഡ് നമ്മൾ പാടാൻ പോകുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഒന്ന് വേറെ തന്നെയാണ്.
ആ, ഫീൽ അല്ല, ബാൻഡ് മാത്രമല്ല, ഇപ്പൊ നമ്മൾ ഒരുമിച്ചുള്ള ഇപ്പൊ എന്തൊക്കെ നേടിയെന്ന് പറഞ്ഞാലും നമ്മളൊരു നമ്മുടെ ഒരു സർക്കിൾ എന്ന് പറഞ്ഞാൽ അതൊരു വലിയ സർക്കിളായിരിക്കട്ടെ എല്ലാവർക്കും. നമ്മളൊരു സർക്കിളിൽ നമ്മൾക്ക് ഒരു എന്ത് പറയാനാണ്, പോസിറ്റീവ് വൈബുള്ള ഒരു സർക്കിളിൽ നിന്ന് ആ, കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ട്, എൻജോയ്മെന്റ് ഉണ്ട്.
അതെ
അത് നമ്മൾ ഒട്ടും നമ്മൾ എന്ത് പറയാനാണ്, ഈ ഫോർമാലിറ്റി ഒന്നും ഇടാതെ നമ്മളൊരു വൈബിൽ നിൽക്കുന്ന ഒരു സർക്കിളിൽ നിൽക്കുന്നതാണ് ഏറ്റവും ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷമുള്ള കാര്യം.
അതൊരിക്കലും നമുക്ക് വേറെ കിട്ടില്ല. കൊള്ളുന്ന പോലെ മെയിൻ സാധനം. അതെ ശരിയാണ്.
എന്ത് അച്ചീവ്മെന്റ് ആണെങ്കിലും അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഒരു ഹാപ്പിനെസ് തീരും.
ഈ ഒരു മുപ്പത് സെക്കൻഡ് പോർഷൻ തരണേ എനിക്ക് status.
I like it.
ആ, അങ്ങനെ നോക്കുമ്പോ ഇതൊരു ഈ പൈസേനൊക്കെ, അതായത് ഇപ്പോ പ്രോഗ്രാം എന്ന് ആനന്ദ് പറഞ്ഞപ്പോഴും പ്രാക്ടീസ് ഒന്നും ചെയ്തില്ല, പ്രാക്ടീസ് ഒന്നും ചെയ്തില്ല, പക്ഷേ തടസ്സങ്ങൾ വന്നു.
പല തടസ്സങ്ങൾ വന്ന്, സൗണ്ട്സിന്റെ ഇഷ്യൂ വന്ന്, നമുക്ക് സാധാരണ നമ്മൾ ബാൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു മോണിറ്ററിന്റെ ഇതെങ്കിലും വേണം.
അതെ അതെ, പക്ഷെ
അപ്പൊ പെട്ടെന്ന് പ്ലാൻ ചെയ്തായതുകൊണ്ട് അവരുടെ സൈഡിൽ നിന്ന് അത് പെട്ടെന്ന് പ്രൊവൈഡ് ചെയ്യാൻ പറ്റിയില്ല.
ഒന്നുമില്ലായിരുന്നു അങ്ങനെ പല ഉം, വളരെ ആ, എന്നാലും അതൊന്നും അല്ല, നമ്മള് ഇപ്പൊ ആനന്ദ് ഒരു പ്രോഗ്രാം എന്ന് പറഞ്ഞപ്പോഴും നമ്മൾ ആ ഒരു ടുഗെദർനെസ് ആണ് ആദ്യം മനസ്സിൽ വന്നത്. അതൊരു അതാണ് മെയിൻ കാരണം. ഈ ഒരു ബൈക്കടാ പാട്ട് നിർത്തിക്കളാ അത് അങ്ങനെ ആ ഒരു ഹാപ്പിനെസ് എനിക്ക് കിട്ടി.
അതെ അതെ.
That's all.
ഇനി അടുത്ത ഒരെണ്ണം വരാനുണ്ടല്ലേ ദുബായിൽ, Abu Dhabi.
ആ, അതെ, ദുബായ്. ആ, yeah, അത് അബുദാബി
അബുദാബിന്ന് മണ്ട
അബുദാബിയിൽ കുഴലൂതിക്കൊണ്ട് തെറ്റിയിരിക്കില്ലാരും
അബുദാബി കയറണ്ട
തമാശയുടെ പുള്ളി നമ്മുടെ ബാൻഡിലെ ഒരു ഫ്ലൂട്ട് വായിക്കുന്ന ഫ്ലൂട്ടിസ്റ്റ്
ഓടക്കുഴൽ ഫ്ലൂട്ടിസ്റ്റാണ്.
പ്രോട്ടിസ്റ്റ് ആണ്.
ആണ്. വളരെ നമ്മുടെ ഈ ബാൻഡിന്റെ ഒരു ഓളം വേണമെങ്കിൽ ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ക്രിയേറ്റിവിറ്റികൾ കാണിച്ച്.
യെസ്, അതെ അതെ,
മണ്ടത്തരവും ഓളവും എല്ലാം
അതെ എല്ലാം ഞാനതിന് പറ
ഒരുമിച്ച് നമ്മൾ പാക്ക് ചെയ്ത് അബുദാബിക്ക് വിട്ടു.
അതെ അവിടുത്തെ ഇപ്പൊ അറബികൾ മലയാളം പഠിച്ചു എന്നാണ് നമ്മൾ അറിഞ്ഞു വരുന്നത്.
ഇവനെ ചീത്ത വിളിക്ക് അറബി പറഞ്ഞിട്ട് ഇവന് മനസ്സിലാവൂലല്ലോ.
അപ്പോ ഇപ്പൊ മാനവീയത്തിന്റെ അപ്ഡേറ്റുമായിട്ട് ഇനി അടുത്തോട്ട് വരാം ഗൈസ്.
ഫുൾ ഓണിലാണ്.
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മള് മാനവീയത്തെ കുറച്ച് ദൂരെ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് കുറച്ച് ദൂരെയായിട്ട് വണ്ടി ഇട്ടിട്ട് നമ്മളിങ്ങനെ നടക്കുവാണ്. അപ്പോൾ ഇന്ന് എന്തായാലും നമ്മൾ പ്രോഗ്രാം ചെയ്യണ്ട എന്നൊരു പ്ലാനിലാണ്. കാരണം അവിടെ ഓൾറെഡി കുറച്ച് ടീംസ് പ്രോഗ്രാം ചെയ്യുന്നുണ്ട്.
അയ്യോ ചവിട്ടി. യെസ്, അതാണ് നമ്മളെ പാടി അവർക്ക് ഇനിയിപ്പോ
അതെ, അവർക്കിനി ഒരു
അതാണ് അവർക്ക് എന്തേലും
ഇൻഫീരിയോറിറ്റി തോന്നുക.
അവിടെ കൂടി നിൽക്കുന്ന ആൾക്കാർ അവരുടെ അടുത്ത് നിന്ന് നമ്മളടുത്തോട്ട് വന്നാലോ അല്ലേ, നമ്മൾ കാരണം അതിൽ വിഷമം ഉണ്ടാക്കാൻ പാടില്ല.
യെസ്, അതാണ് നമ്മളൊരു പിന്നെ
അപ്പൊ ഇന്ന് ജസ്റ്റ് നമ്മൾ മാനവീയം ഒന്ന് എന്താ ഒന്ന് പോയി സന്ദർശിച്ചിട്ട് വരാം.
നമ്മൾ ആ പ്രോഗ്രാം എൻജോയ് ചെയ്യുക, അതാണ്.
അതെ
ദർശനേ പുണ്യം സ്പർശനേ പാവം.
അതെ, അങ്ങനെ തന്നെയാണ്. കേട്ടെങ്കിൽ ഓക്കെ. നൈറ്റിന് എന്റെ ബാക്ക്
മറ്റേ നമ്മളൊക്കെ നൈറ്റിൽ നിന്റെ ബാക്ക് ചെറുതായിരിക്കും.
എൻ്റെ ബാക്ക് മീൻസ് എൻ്റെ ഫോണിൻ്റെ ബാക്ക് ഇത്ര ഔട്ട് കിട്ടൂല.
ആ, രാവിലെ ആണെങ്കിൽ കിട്ടും.
രാവിലെ ആണെങ്കിൽ നിന്റെ അതിനേക്കാളും കിട്ടും കേട്ടോ. എന്തെങ്കിലും പറയണ്ടോ? ഇവിടത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ ഇനിയിപ്പോൾ അവർ വീഡിയോ എടുക്കണമെന്നാവും. ഓക്കെ
ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ രാത്രി വരിക, ഒരു പണിയില്ല, കുറെ നേരം ഇരിക്കുക, പോവുക.
വീട്ടിലെ സാറിന് എന്താണ് പണി?
We call it we call it ദാരിദ്ര്യം, they call it night life.
Yes, night life. അങ്ങനെ നമ്മുടെ തിരുവനന്തപുരത്തെ ആദ്യത്തെ നൈറ്റ് ലൈഫായ മാനവീയ വീതിയിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഒരു കാബജി, ഒരു ബോണ്ട. അങ്ങനെ ബിനോയുടെ കാബജി ഇതാ വരികയാണ്. ഇല്ല, ആ ബോണ്ട.
അവസരമുള്ള
ഇനി ബിനോയുടെ കാബജി ഗൈസ്.
ഇതാണ് കാബജി.
അല്ല, ബിനോയുടെ കാബജി ഇപ്പം വരും. ബിനോയുടെ ബിനോ കണ്ടിട്ട് കാബജി, നല്ല കാബജി.
ഇപ്പം ബോണ്ട കാണിച്ചിട്ട് ഇതാണ് ബോണ്ട കാബജി.
ഓക്കെ, ലെമൺ ടീയുമായി നമ്മൾ നേരെ ഇന്ന് അവിടെ എന്തൊരു പ്രോഗ്രാം നടക്കുന്നു പറഞ്ഞപ്പോൾ ജസ്റ്റ് അതൊന്ന് നോക്കിയിട്ട് വരാം ഗൈസ്. Okay bye.
എടുത്തിട്ട്.
നമ്മൾ അയ്യോ തുടങ്ങിയ ആരോടെ വെച്ചിട്ട് തുടങ്ങിയത്?